Hello, welcome back. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിനെ കുറിച്ച് ഒരു ഇൻട്രോയും ഇല്ല. ഇന്നത്തെ വീഡിയോ ഇൻട്രോ ഇല്ലാതെ സ്റ്റാർട്ട് ചെയ്യാം. കാരണം ഒരു സംഭവ ബഹുലമായ ലൈവാണ് ഇന്ന് നടന്നത്. ആദ്യം തന്നെ ഞാൻ പറയട്ടെ, കുറച്ച് നാളുകളായിട്ട് anumol മയമാണ് biggboss. എവിടെ തിരിഞ്ഞു നോക്കിയാലും anumol, ഏത് ക്യാമറയിൽ നോക്കിയാലും anumol, ഏത് കണ്ടന്റ് എടുത്ത് നോക്കിയാലും anumol. അങ്ങനെ ഇരിക്കുന്ന ഈ ഒരു ദിവസം ഇന്നും anumol തന്നെയാണ് മെയിൻ. പക്ഷേ അതിലൊരു ട്വിസ്റ്റ് ഉണ്ട്. അപ്പൊ കാര്യത്തിലേക്ക് കടക്കാം. അനുമോളും ജിസേലും തമ്മിലൊരു പ്രശ്നം ഉണ്ടാകും. നമ്മുടെ മേക്കപ്പ് റാണിയായ ജിസേൽ എവിടെ നിന്നോ ലിപ്സ്റ്റിക്കോ ലിപ് ബാമോ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതും ഇട്ടിട്ടാണ് വന്നിരിക്കുന്നത്. CID anumol അത് കണ്ടുപിടിച്ചു, ചോദ്യം ചെയ്യുന്നു. ജിസേല് നോ എന്നൊക്കെ പറയുന്നു. കണ്ടുപിടിച്ച് തെളിവ് ശേഖരണത്തിനായിട്ട് ടിഷ്യൂ പേപ്പർ എടുത്ത് തുടച്ചു നോക്കുക. ജിസേലിന്റെ മുഖത്ത് വെച്ചിട്ട് തുടച്ചു നോക്കുകയാണ് anumol. ജിസേലിന് അത് ഇഷ്ടപ്പെടുവോ? ഒരു ഭയങ്കര വലിയൊരു തള്ളാണ് കൊടുക്കണത്. നല്ല തള്ളു കിട്ടി. അതിന്റെ പേരിൽ അവിടെ കലഹം. അനുമോളെ സപ്പോർട്ട് ചെയ്ത് കുറച്ച് പേരും ജിസേലിനെ സപ്പോർട്ട് ചെയ്ത് ഒരുപാട് പേരും ഉള്ള ഈ ഒരു ഹൗസിൽ സ്വാഭാവികമായും anumol ഒറ്റപ്പെടുമല്ലോ, അതിനുള്ള ചാൻസുകളൊക്കെ ഉണ്ടല്ലോ. അപ്പോ ഇങ്ങനെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര വലിയ ബഹളം നടക്കുകയാണ്. വലിയ ബഹളം എന്ന് പറഞ്ഞാൽ വലിയ ബഹളം. ഓക്കെ, അപ്പൊ ആ സീൻ അവിടെ അവസാനിക്കുകയാണ്. ഇതിന്റെ ഇടയിൽ വേറൊരു സീൻ വരികയാണ്. ജിസേലിന്റെ ബെസ്റ്റ് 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 ഫ്രണ്ട് ആരാണ്? ആര്യനാണോ? ആര്യനാണെന്ന് തോന്നിക്കും. പക്ഷേ nevin ജിസേലിന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആണെന്നാണ് nevin പറയുന്നത്. അങ്ങനെ nevin പറയാണ്, anumol അല്ലെങ്കിൽ ഞാൻ, രണ്ടിൽ ഒരാൾ ഇവിടെ നിന്നാ മതി. anumol പുറത്തു പോയില്ലെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് പുറത്തു പോകും. ഫിസിക്കൽ അസോൾട്ടാണ് ഇവിടെ നടന്നിട്ടുള്ളത് എന്നാണ് പറയുന്നത്. ആക്ച്വലി രണ്ടുപേരും ചെയ്തിട്ടുണ്ട്. ഒരാളുടെ പെർമിഷൻ ഇല്ലാണ്ട് ലിപ്സ്റ്റിക് തൊട്ട് മേലെ തൊട്ടു എന്നുള്ള രീതിക്ക് അനുമോളെയും, അനുമോളുടെ പെർമിഷൻ ഇല്ലാതെ അനുമോളെ തള്ളി എന്നുള്ള രീതിയിൽ ജിസേലിനെയും പറയാം. ഇതിപ്പോ ജിസേല് പാവമാവുകയും anumol കുറ്റക്കാരിയാവുകയും ചെയ്യുന്ന ഒരു സീനിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. nevin ജിസേലിന്റെ കൂടെയല്ലേ സ്വാഭാവികമായും എപ്പോഴും. അപ്പോ nevin പറയണം, അനുമോളുള്ള വീട്ടിൽ ഞാൻ നിൽക്കില്ല, അനുമോളെ പുറത്താക്കണം, അല്ലെങ്കിൽ ഞാൻ പുറത്തു പോകും. എല്ലാ ക്യാമറയിലും നോക്കി പറയുന്നുണ്ട് സംഭവം. ഓക്കെ, അത് രണ്ടാമത്തെ സീൻ. ഇനിയിപ്പോ ജിസേലിനെയും അനുമോളിനെയും കൺഫെഷൻ റൂമിലേക്ക് വിളിക്കാതെ നിവർത്തിയില്ല. biggboss വിളിച്ച് വെറുതെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത്, എന്താണ് സംഭവിച്ചത്, നിങ്ങൾ ചെയ്തത് നേരിട്ട് കണ്ടു, ക്യാമറയിൽ കണ്ടു, ഞങ്ങൾക്കെല്ലാം മനസ്സിലായി, രണ്ടുപേരും തെറ്റ് ചെയ്തിട്ടുണ്ട്, ഇതിന്റെ ശിക്ഷ നിങ്ങൾക്ക് കിട്ടും എന്ന് മാത്രം പറഞ്ഞിട്ട് അവരെ വിടുന്നുണ്ട്. ലാലേട്ടന്റെ എപ്പിസോഡിൽ എന്തായാലും അവർക്ക് അതിനുള്ള പണി കിട്ടുമായിരിക്കും. ആൻഡ് അടുത്തത് വീണ്ടും ലിവിംഗ് റൂമിൽ എല്ലാവരും ഇരിക്കുന്നുണ്ട്. എല്ലാവരെയും biggboss വിളിച്ചു വരുത്തിയിട്ടുണ്ട്. ഇതിനിടയിൽ ആദിലയും നൂറയും നമ്മുടെ നെവിനുമായിട്ടൊരു ചെറിയ ഉടക്കിലാണ്, ഒരു വിരോധം അവർക്കുണ്ട്. എന്നാൽ അത് പ്രകടിപ്പിക്കുന്നുണ്ടോ? ഇന്നലെയൊക്കെ അവര് ഹാപ്പി ആയി ഫുഡൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു പ്രശ്നം കിടപ്പുണ്ട്. അപ്പോ ഇവിടെ സംഭവം എന്താന്ന് വെച്ചാൽ, ആദിലയും നൂറയും ഒരുമിച്ചിരിക്കുന്നതും അവരുടെ റിലേഷൻഷിപ്പും ഒന്നും nevin അത്രയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. എനിക്ക് തോന്നുന്നു nevin ഇതിൽ ആരോടോ എന്തോ ഉണ്ടെന്ന് തോന്നുന്നു. അതായിരിക്കണം ചാൻസ്, അതായിരിക്കണം, അറിഞ്ഞൂടാ. അപ്പൊ ആദിലയും നൂറയുടെയും റിലേഷൻഷിപ്പ് ബ്രേക്ക് ചെയ്യും, നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഞാൻ ബ്രേക്ക് ചെയ്യും എന്ന് പറഞ്ഞു തമാശയ്ക്കാണെങ്കിലോ സീരിയസ് ആണെങ്കിലോ അങ്ങനെ ഒരു കാര്യം പറയുക എന്നുള്ളത് വളരെ മോശം കാര്യമാണ്. കാരണം ഇവർ വളരെയധികം സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഇപ്പൊ ഈ ഒരു സിറ്റുവേഷനിൽ നിൽക്കുന്നത്. സ്വന്തം വീട്ടുകാരെ പോലും എതിർത്ത് ഇത്രയും കോൺട്രവേഴ്സി ഉണ്ടാക്കിയിട്ട് ഈ കേരളം മുഴുവൻ എതിർത്ത് പറഞ്ഞിട്ടും ഇവർ ഒരുമിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ അവരത്ര ഇഷ്ടപ്പെടുന്നോണ്ടായിരിക്കണം അല്ലെ? അതിനെയാണ് ഒരാള് തമാശക്കാണെങ്കിലും സീരിയസ് ആയിട്ടാണെങ്കിലും അങ്ങനെ പറയാൻ പാടില്ല. അവർക്ക് അപ്പൊ അവിടെ ഒരു വിരോധം വരികയാണ്. അവരിട്ടൊരു പണി കൊടുക്കണം അവർക്കുണ്ടാവും, ഉറപ്പായും ഉണ്ടാവും. അതിനുള്ള ചാൻസ് ആണ് ഇവിടെ വന്നിട്ടുള്ളത്. കാരണം anumol ഇവിടെ ഉണ്ടെങ്കിൽ ഞാൻ ഇവിടെ ഉണ്ടാവില്ല, ഞാൻ പുറത്തു പോകുമെന്ന് nevin പറയുന്നതൊക്കെ കേട്ടിട്ടുണ്ട്. നീ പറഞ്ഞല്ലേ, നീ പറ്റുമെങ്കിൽ നീ പുറത്തു പോകുന്ന നൂറയോ ആദിലയും പറയുന്നു. ആൻഡ് biggboss നെവിനെ വിളിപ്പിക്കുന്നു. nevin, കുറച്ചു മുമ്പ് നിങ്ങൾ ക്യാമറ നോക്കി എന്താണ് പറഞ്ഞത്? ഞാൻ പുറത്തു പോകണമെന്നാണ് പറഞ്ഞത്. എങ്കിൽ മെയിൻ ഡോർ തുറന്നിട്ടിട്ടുണ്ട്, പൊക്കോ. ഇതാരും ശരിക്കും പറഞ്ഞ ഇതാരും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. നെവിന്റെ കിളി പോയി. അല്ല, അത് പിന്നെ നിങ്ങൾ കൃത്യമായിട്ടുള്ള ആൻസർ പറയൂ. നിങ്ങൾ നിങ്ങളുടെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ? ഉറച്ചു നിൽക്കുന്നുണ്ട്. മെയിൻ ഡോർ തുറന്നിട്ടിട്ടുണ്ട്, പൊക്കോ. അപ്പോ ആ ഗ്യാപ്പിൽ നൂറയും ആദിലയും കൂടെ ഗോളടിക്കാൻ, മെയിൻലി നൂറ, നിനക്ക് നട്ടെല്ലുണ്ടെങ്കിൽ ഇറങ്ങി പോടാ, നിനക്ക് ഗട്ട്സ് ഉണ്ടെങ്കിൽ ഇപ്പൊ അവിടെ നിന്ന് ഇറങ്ങി പോടാ എന്ന് വെല്ലുവിളിക്ക്, പ്രൊവോക്ക് ചെയ്യാണ്. അപ്പൊ എന്ത് സംഭവിക്കും? നോർമലി ഒന്ന് ചമ്മി നാറി ഒരു സിറ്റുവേഷനിൽ നിൽക്കുകയാണ്. അതിന്റെ ഇടയിൽ കൂടെ ഒരാളിങ്ങനെ കടന്ന് പറയുമ്പോ ശരിക്കും നട്ടെല്ലുള്ള ഒരാളാണെങ്കിൽ ഇറങ്ങി ഓടും. സെയിം സംഭവിച്ചു, ഇറങ്ങി ഓടി. nevin ഇറങ്ങി ഓടുകയാണ്. നമ്മളെ പ്രൊമോ വീഡിയോ ഒക്കെ കണ്ടില്ലേ, എന്താ ഓടുന്നത് എന്ന് തോന്നി, ഒരു ടാസ്ക് ആണെന്നൊക്കെ തോന്നി. ഇറങ്ങി ഓടുകയാണ് ഗൈസ്. nevin മെയിൻ ഗേറ്റ് കടന്ന് പുറത്തേക്ക് ഓടുകയാണ്. എല്ലാവരും പോവല്ലേടാ പോവല്ലേടാ എന്ന് പറയുന്നുണ്ട്. കുറെ പേര് തലയിൽ കൈവയ്ക്കുന്നുണ്ട്. എല്ലാവരും ഷോക്കായിട്ടുണ്ട്. അതിനിടയ്ക്ക് anumol കിടന്ന് കരഞ്ഞ് ബഹളം വെക്കുന്നുണ്ട്. ഞാൻ കാരണം എല്ലാവരും പോയി, അവൻ എന്ത് വിഡ്ഢിത്തരവാ കാണിച്ചത്, ഞാൻ കാരണം പോയി എന്നൊക്കെ പറഞ്ഞ് നിലവിളിച്ച് കരയുമ്പോ ആദിലെ നൂറെ പറയുന്നത്, നിനക്കതിന്റെ ക്രെഡിറ്റ് എടുക്കാൻ അവകാശമില്ല, അത് ഞങ്ങളാണ് അവനെ പുറത്താക്കിയത് എന്ന്. അതായത് നീ ഇതിന്റെ പേരിൽ വിഷമിക്കേണ്ടി വരില്ല, ഞങ്ങളാണ് പുറത്താക്കിയത്, ആര് ചോദ്യം ചെയ്താലും ഞങ്ങൾ നിൽക്കും എന്നും പറഞ്ഞ് ആദിലെ നൂറയും ക്രെഡിറ്റ് ഏറ്റു വാങ്ങുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അക്ബർ പ്രശ്നം, അതായത് സൺഡേ ലാലേട്ടൻ വന്നപ്പോ അക്ബറിന്റെ ഉമ്മയുടെ ഒരു വീഡിയോ കോളോ ഓഡിയോ കോൾ ഉണ്ടായിരുന്നു അല്ലെ? അതിൽ പറഞ്ഞ കാര്യം, അക്ബറിന്റെ ഉമ്മ പറയുന്നുണ്ട് ഇവരുമായിട്ട് അധികം കൂട്ട് വേണ്ട എന്ന് പറയുന്നുണ്ട്. ആ ഒരു കാര്യം ഹിറ്റ് ചെയ്തിട്ടുണ്ട്. ആക്ച്വലി ആർക്കാണെങ്കിലും സ്വാഭാവികമായിട്ട് തോന്നുന്നു എല്ലാവരും ഫാമിലിയിലുള്ളവരും ഇങ്ങനെയായിരിക്കും, നമ്മളെ കൂട്ടുകൂടിയാൽ മോശമാണെന്ന് വിചാരിക്കുന്നുണ്ടാവോ, നമ്മുടെ ഫാമിലിക്കും വേണ്ട വേറെ ആർക്കും വേണ്ട നമ്മളെ എന്നൊക്കെ പറഞ്ഞ അവരൊറ്റയ്ക്ക് കരയുന്നത് നമ്മൾ കണ്ടതാണ്. ആ ഒരു സന്ദർഭത്തിന് ശേഷം, ആ ഒരു സിറ്റുവേഷന് ശേഷം ഇവരങ്ങ് കേറിപ്പോയി. അവർ സംസാരിക്കാൻ തുടങ്ങി, എതിർത്ത് പറയാൻ തുടങ്ങി. ഇന്നിപ്പോ ഇതാ ഒരാളെ ചവിട്ടി പുറത്താക്കുകയും ചെയ്തു. ഇതാണ് ഗെയിം. ആക്ച്വലി ഇന്ന് അവർ ഫുൾ ഫയറിലാണ്. ഇത് അടിപൊളി ഗെയിമാണ്. കാരണം എനിവേ വോട്ടിങ്ങിലൂടെ ഇവരൊക്കെ പുറത്തു പോകേണ്ടതാണ്. ഇങ്ങനൊരു സിറ്റുവേഷൻ വന്ന് പുറത്ത് കളയേണ്ടവരാണെങ്കിൽ പുറത്ത് കളഞ്ഞിരിക്കണം. അതവർ ചെയ്തു. ഇനിയിപ്പൊ nevin ഓടിപ്പോയിട്ട് വല്ല സീക്രട്ട് റൂമിൽ ഒളിച്ചിരിക്കുന്നുണ്ടോ, കുറച്ചു കഴിഞ്ഞ് ഇറങ്ങി കയറി വരുമോ, ഒന്നും അറിയില്ല. Chances are there. അങ്ങനെയാണ് കളി വീണ്ടും മാറും മക്കളെ. കാരണം nevin അത്രയ്ക്കും ഇതാക്കിയിട്ടാണ് ഇത് പറഞ്ഞു വിട്ടത്. ഇനി നെവിനെങ്ങാനും തിരിച്ചു വന്നാൽ എന്റെ അമ്മോ അടിയുടെ പൊടിയുടെ പൂരമായിരിക്കും എന്തായാലും. അപ്പൊ ഇതൊക്കെയാണ് സിറ്റുവേഷൻസ്. ഇതിന്റെ ഇടയ്ക്ക് nevin പോയിട്ട് എല്ലാവരും കൂടെ വിഷമിച്ച് ക്യാമറയുടെ മുമ്പിൽ പോയി തൊഴുത്ത് പറയുന്നത് നെവിനെ കൊണ്ടുവാ biggboss, കൊണ്ടുവാ biggboss, കൊണ്ടുവാ biggboss എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പ് പറയുന്നുണ്ട്. അപ്പാനി, അക്ബർ, അഭിലാഷ്, റെന അങ്ങനെയുള്ളവരൊക്കെ പറയുന്നുണ്ട്. അതുപോലെ ശരിക്കും ഒറ്റയ്ക്ക് പോയി പറയുന്നുണ്ട് നെവിനെ കൊണ്ടുവാ biggboss, നെവിനെ കൊണ്ടുവാ biggboss എന്ന് കരഞ്ഞ് പറയുന്നുണ്ട്. അതിനിടയ്ക്ക് വേറൊരു ടോക്ക് നടക്കുന്നത് അനുമോളും ബിഗ് ബോസും തമ്മിൽ ഭയങ്കര കണക്ഷനാണ്. അതായത് ബിഗ് ബോസിന് അനുമോളെ വേണം, anumol കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് അനുമോളെ ഇവിടെ നിലനിർത്തിയിരിക്കുന്നത്, എന്തിനേക്കാട്ടും അനുമോൾക്ക് പ്രാധാന്യം കൊടുക്കുന്നത് biggboss എന്നൊക്കെ പറഞ്ഞ ചർച്ച നടക്കുന്നുണ്ട്. അനുമോൾക്ക് കണ്ടന്റ് ഉണ്ടാക്കുന്നുണ്ട്, അനുമോൾക്ക് അവിടെ സ്ഥാനമുണ്ട് എന്നുള്ള രീതിയിലൊക്കെ കാര്യങ്ങൾ പോകുന്നുണ്ട്. ഇവിടെ anumol മയമായി മാറിയിരിക്കുകയാണ്. പക്ഷേ ഇന്നത്തെ ട്വിസ്റ്റ് എന്താണെന്ന് മനസ്സിലായോ? adilanoora all fire. അപ്പൊ ആദില നൂറയൊക്കെ പൊളിച്ചടുക്കിയിട്ടുണ്ട്. ഒരാളെ പുറത്താക്കിയിട്ടാണ്. സൂപ്പർ എങ്ങനത്തെ biggboss എപ്പിസോഡുകളാണ് നമുക്ക് ആവശ്യം. അപ്പൊ ഒരു രസമുള്ള സീരിയൽ സിനിമയ്ക്ക് ശരിക്കും പറഞ്ഞാൽ ലൈഫ് ജീവിക്കാനും ഒരു രസം. അപ്പോ അടുത്ത രസങ്ങളുമായി അടുത്ത ഒരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.